മലയാള സിനിമയ്ക്ക് മറ്റൊരു തീരാനഷ്ടം. സൂപ്പർ ഹിറ്റ് സിനിമകൾ അണിയിച്ചൊരുക്കിയ പ്രശസ്ത സംവിധായകൻ നിസാറാണ് അന്തരിച്ചത്. Three Men Army, Sudinam, Jagathy Jagadish in Town, Aparanmar Nagarathil, Chenaparambile Anakkaryam, Adukkala Rahasyam, Angadippattu, Padanayakan, Achan Rajavu Appan Chethavu എന്നിവയാണ് നിസാർ ഒരുക്കിയ ചിത്രങ്ങളിൽ പ്രധാനപ്പെട്ടവ. 65-ാം വയസ്സിലാണ് പ്രിയ സംവിധായകൻ അന്തരിച്ചത്. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. നിസാറിന് 65 വയസ്സായിരുന്നു. പ്രണാമം.